താങ്കളുടെ പിതാവ് പി സി ജോർജിനെ അന്യായമായി വീട്ടിൽ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി, കുടുംബത്തിന് മുന്നിൽ, ഭാര്യയുടെയും മകൻ്റെയും മുന്നിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിൻ്റെ ഒരു പ്രതികാരമാണ് താങ്കൾ തീർക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത്?
അല്ലെന്ന് പറഞ്ഞാൽ നുണയാവും ചേട്ടാ. പക്ഷേ തുടക്കം അതായിരുന്നെങ്കിൽ ഇപ്പം അതല്ല. തുടക്കം അതായിരുന്നു. പക്ഷേ ഇതിനകത്ത്
ആ തുടക്കം അതാണെന്ന് പറയുന്ന ഭാഗമൊന്ന് പൂർണ്ണമായി ക്ലിയർ ചെയ്യുമ്പോൾ എത്രമാത്രം അത് അങ്ങനെ ആയിരുന്നു, താങ്കൾക്കുണ്ടായ അനുഭവം എന്താണ്?
ഞാൻ ഒരു ദിവസം ഒരു ദിവസം രാവിലെ ബെല്ലടിക്കുന്നു. അപ്പം എന്നെ എന്തോ ഒരു ബഹളമൊക്കെ തോന്നി, ആരൊക്കെയോ മുറ്റത്തുള്ള പോലെ എനിക്ക് തോന്നി. ഞാനും പപ്പ ഏറെക്കുറെ ഒരു സമയത്ത് എഴുന്നേക്കുന്നു. പപ്പ ഒരു അഞ്ച് മണി, ഞാനൊരു അഞ്ചേകാൽ, അതാണ് ഞങ്ങൾ തമ്മിൽ സമയം. രാവിലെ പപ്പായ്ക്ക് ചായ, ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ചായ എടുത്ത് കൊടുക്കും. അമ്മ എൻ്റെ വൈഫും ഒക്കെ ഒരു ആറ് ആറേകാലാണ് അവരുടെ ഒരു സമയം. പിള്ളേരും ഒക്കെ ഒരുമിച്ച് എഴുന്നേറ്റ് വരുന്നത്. ഞാനുണ്ടെങ്കിൽ ഞാൻ കട്ടൻ കാപ്പിയൊക്കെ ഇടും. ഞാൻ ഞാൻ കട്ടൻ കാപ്പിയും പപ്പായുടെ ചായയും ഞാനായിട്ട് ഇടുന്നത്. അപ്പം ഞാൻ എഴുന്നേറ്റ് അങ്ങ് വരുന്ന സമയത്ത് താഴെ ഒരു ആരൊക്കെയോ വീടിന് ചുറ്റുമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ താ ചാടി ഇറങ്ങി വന്നപ്പോഴത്തേനും തിരുവനന്തപുരത്തെ അസിസ്റ്റൻറ്റ് കമ്മീഷണറാണ് സാറേ, തിരുവനന്തപുരത്തെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അവർ മാന്യമായിട്ടാണ് പെരുമാറി കേട്ടോ. പക്ഷേ ഇവിടുന്ന് ഞാൻ പറഞ്ഞ തുണി മാറിയിട്ട് വരട്ടെ എന്ന് ചോദിച്ചു. പുള്ളി അദ്ദേഹം തുണി മാറി, ആ കുഴപ്പമില്ല സാറേ, സാറേ കുളിച്ചിട്ടിറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. കുളിച്ചിട്ടിറങ്ങി. പക്ഷേ ഒരു ജീവിതം മുഴുവൻ ഈ നാടിന് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനെ വീട് വളഞ്ഞ്, പോലീസ് വളഞ്ഞ് നിൽക്കുകയാണ്, കംപ്ലീറ്റ് വീട് വളഞ്ഞ് നിൽക്കുകയാണ്. വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയൊരു സാഹചര്യം ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കിയൊരാഘാതം ഒത്തിരി വലുതായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഞാൻ പോയി തിരുവനന്തപുരം. ദൈവം അനുഗ്രഹിച്ച് അവിടുന്ന് ജാമ്യം കിട്ടി. ആ ജാമ്യം റദ്ദ് ചെയ്യാൻ രണ്ടാമത് പരാതി കൊടുത്തു. അങ്ങനെ ആ ജാമ്യം റദ്ദ് ചെയ്ത് ഇവിടെ വെച്ച് വീണ്ടും അറസ്റ്റ് ചെയ്യുന്നു. അതായത് നമ്മുടെ തൃക്കാക്കര വെച്ച് തൃക്കാക്കര സ്റ്റേഷനിൽ വീണ്ടും അറസ്റ്റ് ചെയ്യുന്നു.
തൃക്കാക്കരയല്ല, പാലാരിവട്ടം.
പാല പാലാരിവട്ടം സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്യുന്നു. അവിടുന്ന് അദ്ദേഹത്തിൻ്റെ പ്രഷർ, അതാണ് ആ രണ്ടാമത്തെ സംഭവമാണ്, നൂറ്റി എൺപത്തി മൂന്നാം പപ്പയുടെ പ്രഷർ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞ കാര്യം ചെയ്യ്, നിങ്ങൾ അറസ്റ്റ് ചെയ്തൊക്കെ ഇവിടെ കീപ്പ് ചെയ്യുക. ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. അല്ല, നീ റിസ്ക് ഈ ഇദ്ദേഹത്തെ ഈ സമയത്ത് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ അവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഞാൻ എന്താണ് കൊണ്ടുപോകും. ഞാൻ പറഞ്ഞു നീ ഒരു കോപ്പും കൊണ്ടുപോകില്ല. ഞാൻ അപ്പം ഞാനും പുള്ളിയായിട്ടൊരു ബഹളത്തിൻ്റെ ശൈലിയിലെത്തി. അപ്പോൾ പറഞ്ഞു നീ മിണ്ടാതിരി എന്ന് പറഞ്ഞിട്ട് എന്നാൽ അപ്പം മാധ്യമങ്ങളെല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ ഡോക്ടറുടെ അടുത്ത്, മിനിസ്റ്റർ ലെവലിൽ നിന്നും ഡോക്ടറുടെ അടുത്ത് ഫോൺ കോൾ കോൾ വന്നു. ആരെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ പിന്നീട് അറിഞ്ഞു ആരെന്നുള്ളു. എങ്ങനെയും ഡിസ്ചാർജ് എഴുതണം, തിരുവനന്തപുരത്ത് എത്തിക്കണം. അത് പിണറായിയുടെ വാശിയാണ്. പിണറായി വിജയനല്ല കേട്ടോ വിളിച്ച മിനിസ്റ്റർ. വിളിച്ചു. അവിടുന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ താഴെ താഴാതെയാണ് ഇവിടുന്ന് രണ്ടര മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് എത്തുന്നത്. അവിടെ ചെന്നു. ഇതുപോലെ തന്നെ പിറ്റേ ദിവസം ഹൈക്കോടതി ജാമ്യം അനുവദിക്കുന്നു. അതിന് അടുത്ത കേസിന് മൊഴി കൊടുക്കാൻ ചെന്നപ്പോൾ മറ്റേ സരിതാ നായരുടെ ഒരു പരാതിയിൽ ഇദ്ദേഹത്തിന് ഫോർ ഫിഫ്റ്റി ഫൈവ് അനുസരിച്ച്
ശരി തന്നെ പരാതി കൊടുത്ത ഉടൻ തന്നെ
കൊടുത്ത ഉടൻ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ പരാതി കൊടുത്ത് ഒരു മണിക്കൂറിനുള്ളിൽ വീണ്ടും അറസ്റ്റ് ചെയ്യുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു അനുയായിയാണ്, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരനാണ്, പക്ഷെ എന്നാ ഞാൻ മകനാണ്. പക്ഷെ എനിക്ക് ആ സമയത്തുള്ള എനിക്ക് എന്തും ഞാൻ ഞാനൊരു അഭിഭാഷകനായതുകൊണ്ടാകല്ല, ഞാൻ പൊതുപ്രവർത്തകനായതുകൊണ്ടാകാം, ഞാൻ പി സി ജോർജിൻ്റെ കൂടെ നടന്നു വന്ന് പ്രതിസന്ധികൾ കണ്ട് ഞാൻ മനസ്സ് മടുത്തുകൊണ്ടാകും, എനിക്ക് പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും എൻ്റെ കുടുംബത്തിലിരിക്കുന്ന എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും എൻ്റെ അപ്പൻ്റെ പെങ്ങന്മാരും ഇവരാരും രാഷ്ട്രീയക്കാരൊന്നുമല്ല, എല്ലാം സാധാരണ കുടുംബിനികളാണ്, സാധാരണക്കാരാണ്. അവരൊക്കെ ഒത്തിരി വേദനിച്ചു. അവിടെ നിന്ന് മുതൽ അവിടെ മുതലാണ് ഫോളോ ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് എവിടെ എത്താൻ കഴിയും? പക്ഷേ ഓരോന്നും പിടിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്റ്റേജ് കഴിയുമ്പം ഇതങ്ങ് ചേട്ടൻ എന്നേക്കാൾ ചേട്ടൻ അനുഭവ അനുഭവം ഉണ്ടാവും. ഡയറക്റ്റ് ലിങ്ക് ചെയ്യാൻ പറ്റുന്ന ലിങ്കിലേക്ക് എത്തുമ്പോൾ ഇതെവിടേക്കോ അപ്രതീക്ഷിതമായി പോവാണ്. കാരണം ഇതിന് അദൃശ്യമായ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള എന്നാ അഴിമതികളാണ് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഇന്ന് വരെ ഇയാൾ ചെയ്തിട്ടുള്ളത്. വളരെ ഓർഗനൈസ്ഡാണ്
ഞാനാണ് ആദ്യം മുതൽ പുറത്തു കൊണ്ടുവരുന്നത്.
ആണ് ആ വളരെ വളരെ ഓർഗനൈസ്ഡാണ്.
ഐസ്ക്രീം പാർലർ പ്രമാണിപ്പം തുടങ്ങിയിട്ട് ആളാണ്. കറക്റ്റായിട്ടുള്ള ഒരു വിഷയമാണ്.
ഈവൻ ട്രിവാൻഡ്രത്ത് ട്രിവാൻഡ്രം ടെക്നോ പാർക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന കൺസ്ട്രക്ഷനിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട്. എനിക്കൊരു തെളിവില്ല, സീരിയസ് ആയിട്ട് തെളിവില്ല. ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞത് ഈ സമീപകാലത്ത് എയർപോർട്ടുകളുമായി ബന്ധപ്പെട്ട്, പുതിയ എയർപോർട്ടുകളുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി നടക്കുന്നുണ്ട്. എനിക്ക് തെളിവില്ല, തെളിയിക്കാൻ പറ്റിയില്ല. കാരണം ഇപ്പോൾ ഒരു കേസിന് ചുമ്മാ തമാശ, ഒരു കേസ് ഞാൻ പുറകെ പോയി. അതിൽ പാർട്ട്ണറായ ഒരു കമ്പനിയുടെ ഒരു രജിസ്റ്റേർഡ് ഓഫീസ് എന്ന് പറയുന്ന അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഒരു ചേട്ടത്തി മത്തി വറുത്തോണ്ട് നിൽപ്പുണ്ട്. അതാണ് രജിസ്റ്റേർഡ് ഓഫീസ്. ഈ കമ്പനിയെക്കുറിച്ച് ചോദിച്ചപ്പം ആ പുള്ളിക്കാരത്തിക്ക് ഒന്നും അറിയില്ല. മൗറീഷ്യസ് രജിസ്റ്റർ ചെയ്ത മൂന്ന് കമ്പനി നമുക്ക് എങ്ങനെ പോയി തപ്പി പിടിക്കാൻ പറ്റും? ഇതൊക്കെയാണ് നമ്മുടെ പിടി പിടിയിലൊക്കെ ഒതുങ്ങുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു വലിയ കൊള്ള സങ്കേതം ഇവിടുത്തെ അതിപ്രഗത്ഭരായ കുറേ സമ്പന്നന്മാരെയും കൂട്ടുപിടിച്ച് അവരൊക്കെ പെട്ട് നിൽക്കുന്ന കേട്ടോ. ഞാനവരൊന്നും കുറ്റം പറയില്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ പ്രൊട്ടക്ട് ചെയ്ത് അവർക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് പെട്ട് നിൽക്കുന്ന ഈവൻ കർത്ത അയാൾക്ക് ഈ കൈക്കൂലി എടുക്കാൻ സന്തോഷം ഉണ്ടായിട്ടാണല്ലോ, അല്ലല്ലോ.
അല്ല, അയാൾക്ക് അത് നിർബന്ധിതനായി തീരുക.
ആ അയാൾ നിർബന്ധനായിട്ട് തീരാണ്. കേരളത്തിലൊരു വ്യവസായി എന്ന നിലയിൽ എനിക്ക് കർത്തയോട് സഹതാപമുണ്ട്. കാരണം അയാൾ സി പി എമ്മാരൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അയാൾക്കൊരു ബിസിനസ്
അയാളുടെ ബിസിനസ് മുമ്പോട്ട് പോകണമെങ്കിൽ പിണറായിയെ പോറ്റിയേ പറ്റുള്ളൂ. അതുകൊണ്ട് ചെയ്ത
അല്ലെങ്കിൽ അവിടെ കരിമണൽ കിട്ടില്ല, അവരെ തടയും, പോലീസ് തടയും,
ശരി. അതെ അതെ, പോലീസല്ല, അവിടെ പിണറായി വിചാരിച്ചാൽ ഒരു ദിവസം പോലും ഇയാളുടെ കമ്പനി വർക്ക് ചെയ്യില്ല.
സി സി പി എം അവിടെ തടഞ്ഞിരിക്കും.
ഒരു ദിവസം പിണറായി വിചാരിച്ചാൽ ഇയാളുടെ കമ്പനി വർക്ക് ചെയ്യില്ല. ഓ ഇയാളുമായിട്ട് ഉടക്കിക്കൊണ്ട് ഒരിക്കലും ആ
ഇതന്നെയാണല്ലോ സിന്തേറ്റിൽ നടന്നത്. സിന്തേറ്റിലെ സമരമൊക്കെ ഒരു ദിവസം നിന്നല്ലോ പിണറായിനെ കണ്ടോടുകൂടിയിട്ട്.
ആണ് ആ എനിക്ക് എനിക്കറിയില്ല എനിക്കറിയില്ല അല്ല, ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ ഞാൻ
യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എവിടെയൊക്കെ തട്ടിപ്പും വെട്ടിപ്പും നടത്താൻ പറ്റുമോ അവിടെയൊക്കെ ഭീഷണിപ്പെടുത്തിയും അല്ലാതെയും പണമുണ്ടാക്കുന്നു അഴിമതിയിലൂടെ എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ എന്തിനാ ഇപ്പം ഇത്രയും പണം? അതെനിക്ക് മനസ്സിലായത്. നമുക്കൊക്കെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ പരിമിതമായ സ്വത്ത് മതി.
അദ്ദേഹത്തിൻ്റെ ആർത്തില്ലാന്നും അതേപോലെ തന്നെ കൈ ശുദ്ധമാണെന്നല്ലേ പറയുന്നത്.
അല്ല, ഞാൻ ചോദിച്ചത് ഒരു മനുഷ്യന് ജീവിക്കാൻ, ഒരു സാധാരണക്കാരന് ജീവിക്കാൻ എത്ര സ്വത്ത് വേണം? ചേട്ടാ, ചേട്ടൻ ഒരു പത്ത് കോടി രൂപ എടുത്തു തന്നു. ചേട്ടൻ ശരിയാ, നമ്മുടെ സ്വത്ത്, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, വീട് വെച്ചു, മക്കളെ വെച്ചു, അല്ലെങ്കിൽ മുമ്പോട്ട് ജീവിക്കാനുള്ള വരുമാനം ഒരു അമ്പത് കോടി രൂപ ആക്കി. ഇനി പോട്ടെ, ചേട്ടൻ ഒരു നൂറ് കോടി രൂപ തരികയാണ്. ചേട്ടൻ ഒന്നും ചെയ്യാനില്ല ചേട്ടാ, പൈസ ഉണ്ട്. കാരണം അതെടുത്ത് ബാങ്കിലിട്ട് എട്ട് കോടി രൂപ നമുക്ക് പലിശ കിട്ടും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ മനുഷ്യനെന്തിനാ ഈ പൈസയോട് ഇത്ര ആക്രാന്തെന്ന് എനിക്ക് മനസ്സിലാത്തത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇത്രയ്ക്കിത്ര നാളുകളല്ലേ ഉള്ളൂ.